ഓം ശംഖായ നമ, ഓം ഗദായ നമ, ഓം പത്മായ നമ, ഓം കിരീടായ നമ, ഓം മകുടായ നമ, ഓം മകരമലായ നമ, ഓം മകരമലായ നമ, ഓം വനമാലായ നമ, ഓം ശ്രീവത്സായ നമ, ഓം ശ്രീകൗസ്തുഭായ നമ, ഓം ശ്രീയേ നമ, ഓം പുഷ്ടിയേ നമ, ഓം വൈനതയായ നമ, ഓം നമോ നാരായണായ നമ. ഓം ഭാസ്വൽ ഭാസ്വൽ സഹസ്രപ്രഭമണിതരകൗമോദഗീ പങ്കജാനി രാജിഷ്ടേ ബാഹുദണ്ഡേ തതമൈതമാമീതവാസോവസാനം ധ്യായേസ്വായ കിരീടോജ്വലമകുടമഹാകുണ്ഡലം മന്യമാല വത്സലസി കൗസ്തുഭാഗ്യം മധുരമുഖം ശ്രീ.
പൂജ പഠിക്കാൻ മന്ത്രവിദ്യാപീഠം, കേരളത്തിലെ ഏറ്റവും നല്ല താന്ത്രിക പഠന കേന്ദ്രം മന്ത്രവിദ്യാപീഠം ചെങ്ങന്നൂർ. മന്ത്രവിദ്യാപീഠത്തിൽ നിന്നും ജാതിഭേദമന്യേ പൂജ പഠിച്ച് ക്ഷേത്രമേൽശാന്തിയാവാം. പഠന പരിശീലന രംഗത്ത് 2 പതിറ്റാണ്ടിലേറെക്കാലമായുള്ള പരിചയം. തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ TDP Namboothiri നേതൃത്വം നൽകുന്നു. ദേവസ്വം ബോർഡ് അംഗീകൃതം. പൂജ പഠിച്ചു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ പരിശീലിക്കാനുള്ള സൗകര്യം. ക്ഷേത്രപൂജകൾക്ക് പുറമെ ഗ്രഹപൂജകളും കണ്ടും കേട്ടും പഠിക്കുവാനും ചെയ്ത് പരിശീലിക്കുവാനുമുള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നു. ഗണപതി ഹോമം, ഭഗവതി സേവ, ശിവൻ, മഹാവിഷ്ണു, ഭദ്രകാളി, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ തുടങ്ങി നിരവധി ദേവതകളുടെ പൂജകൾ പഠിക്കാം. സർപ്പങ്ങളുടെ നൂറുംപാലും, വാസ്തുബലി, നവകം പഞ്ചഗവ്യം, ശ്രീഭൂതബലി, മഹാസുദർശന ഹോമം, വേദമന്ത്രങ്ങൾ, സംസ്കൃതം, ജ്യോതിഷം തുടങ്ങി നിരവധി വിഷയങ്ങൾ പഠിക്കാം. വ്യത്യസ്തമായ 3 രീതിയിലാണ് ഇവിടെ ക്ലാസുകൾ നടക്കുന്നത്. 25 വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്ക് മന്ത്രവിദ്യാപീഠത്തിൻ്റെ ഗുരുകുലത്തിൽ താമസിച്ച് പഠിക്കാം. മറ്റുള്ളവർക്ക് ഞായറാഴ്ചകളിൽ മന്ത്രവിദ്യാപീഠത്തിൻ്റെ ഗുരുകുലത്തിൽ വന്ന് നേരിട്ട് കണ്ടും കേട്ടും ഗുരുമുഖത്തു നിന്നും പഠിക്കാം. വളരെ ദൂരെയുള്ളവർക്ക് ഓൺലൈനായി അവരവരുടെ സൗകര്യമനുസരിച്ച് കമ്പ്യൂട്ടറിലോ മൊബൈലിലോ കണ്ട് പഠിക്കാം. ഓൺലൈനിൽ പഠിക്കുന്നവർക്കും മന്ത്രവിദ്യാപീഠത്തിൽ സമയം പോലെ നേരിട്ട് വന്ന് പഠിച്ച് പരിശീലനം നേടുവാനുള്ള സൗകര്യം ഉണ്ട്. പുതിയ പഠന ക്ലാസുകൾ മന്ത്രവിദ്യാപീഠത്തിൽ ഉടൻ തുടങ്ങുന്നു. വിശദ വിവരങ്ങൾക്ക് 9388900653.